Paravur ചേന്ദമംഗലത്ത് അയൽവാസി കൊലപ്പെടുത്തിയ മൂന്നംഗ കുടുംബത്തിന്റെ സംസ്കാരം അല്പസമയത്തിനകം നടക്കും.
പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹങ്ങൾ മരിച്ച ഉഷയുടെ സഹോദരിയുടെ വീട്ടിലെത്തിച്ചു.
വീട്ടിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. അല്പസമയത്തിനകം അഞ്ചു മണിയോടുകൂടി സംസ്കാരം ഉണ്ടാകുമെന്നുള്ളതായിരുന്നു നേരത്തെ അറിയിച്ചത്. തീർത്തും വേദനിപ്പിക്കുന്ന കാഴ്ചകളാണ് ആ വീട്ടിൽ നിന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത്. വിഷ്ണു പ്രകാശ് വിവരങ്ങൾ നൽകാനായിട്ടുണ്ട്. ഇപ്പോൾ വി ഡി സതീശൻ, പ്രതിപക്ഷ നേതാവ്, Paravur എം എൽ എ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. ആ ദൃശ്യങ്ങൾ കൂടിയാണ് നമ്മൾ കാണുന്നത്. കുടുംബത്തെയും നാടിനെയും ഒക്കെ സംബന്ധിച്ചിടത്തോളം തീരാ നടുക്കമാണ്, ആഘാതമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. തീർത്തും അപ്രതീക്ഷിതമായ സമയത്താണ് ഇങ്ങനെയൊരു വാർത്ത നമ്മളെയും തേടിയെത്തുന്നത്. മൂന്ന് പേരെ ഒരാൾ അടിച്ചു കൊന്നിരിക്കുന്നു. ഇരുമ്പ് ദണ്ട് കൊണ്ടാണ് ഇരുപത്തിയേഴ് വയസ്സുകാരനായ ഋതുജയൻ മൂന്ന് പേരെയും അടിച്ചു കൊന്നത്. വലിയ പരിക്കുകളോടെ നാലാമത്തെയാൾ ജിതിൻ ഇപ്പോൾ ആശുപത്രിയിൽ ഗുരുതരാവസ്ഥയിൽ തുടരുകയാണ്. ഇപ്പോഴത്തെ മൃതദേഹം സംസ്കാരത്തിനായിട്ട് പൊതുദർശനത്തിനായി വെച്ചിരുന്ന മൃതദേഹം അവിടെ നിന്ന് എടുക്കുകയാണ്. വിഷ്ണു പ്രകാശ് വിവരങ്ങൾ നൽകാനായിട്ടുണ്ട്. വിഷ്ണു, സംസ്കരിക്കുന്നത് ഈ സഹോദരിയുടെ വീട്ടുവളപ്പിലാണോ? എവിടെയാണ് സംസ്കാരം നടത്തുന്നത്? വിവരങ്ങൾ.
അക്ഷയ, പൊതുദർശനം ഇപ്പോൾ പൂർത്തിയാക്കി മൃതദേഹം സംസ്കാരത്തിനായി കൊണ്ടുപോകുന്ന നടപടികൾ ആരംഭിച്ചു. സംസ്കാരം നടക്കുന്നത് ഇവിടെ നിന്നും അല്പം മാറി ഒരു മുള മുള മുരുക്കുപാടം എന്ന സ്ഥലത്താണ്. അവിടെയുള്ള പൊതു ശ്മശാനത്തിലാണ് ഇന്നിപ്പോൾ സംസ്കാരം നിശ്ചയിച്ചിരിക്കുന്നത്. അഞ്ചു മണിയോടുകൂടി സംസ്കാരം നടത്താൻ ആയിരുന്നു നടത്തുമെന്നായിരുന്നു ആദ്യം പറഞ്ഞത്. എന്നാൽ ഈ ആളുകളെല്ലാം എത്തുന്നതും ഈ വൈകുന്നേരങ്ങളിൽ തൊഴിൽ കഴിഞ്ഞ് മടങ്ങുന്നവരടക്കമുള്ള ആളുകൾ ധാരാളമായി എത്തിയതിനാൽ ഇപ്പോൾ സംസ്കാരം നീണ്ടുപോയിരിക്കുകയാണ്. ഏതായാലും ഇപ്പോൾ മൃതദേഹങ്ങൾ ഇവിടെ പൊതുദർശനത്തിൽ നിന്നും എടുത്ത് ആംബുലൻസിലോട്ട് മാറ്റിയിരിക്കുകയാണ്. ഉഷയുടെയും അതുപോലെ തന്നെ മനീഷയുടെയും മൃതദേഹം ഇവിടെ നിന്ന് ആംബുലൻസിലോട്ട് കയറ്റാനായി കൊണ്ടുപോയി. ഇവിടെ നിന്നൊരു ഇരുപത്തിയഞ്ച് മിനിറ്റ് അരമണിക്കൂർ യാത്രയുള്ള ഒരു സ്ഥലത്താണിപ്പോൾ പൊതു സംസ്കാരം നിശ്ചയിച്ചിരിക്കുന്നത്. അവിടേക്ക് കൊണ്ടുപോയി സംസ്കാര നടപടികൾ, സംസ്കാരത്തിനുള്ള ക്രിയകൾ അവിടെ വെച്ച് നടത്തും. പൂജാ കർമ്മങ്ങൾ കുറച്ച് അവിടെ വെച്ചും പൂർത്തിയാക്കേണ്ടതുണ്ട്. അപ്പോൾ അതിനുശേഷമായിരിക്കും ഇന്ന് സന്ധ്യയ്ക്ക് മുൻപായി ഈ സംസ്കാരം പൂർത്തിയാക്കുക. അപ്പോൾ അല്പം മുമ്പ് പ്രതിപക്ഷ നേതാവ് Paravur എം എൽ എ ആണ് വി ഡി സതീശൻ ഈ കുടുംബത്തെ കാണാനായി, ഇവരുടെ മൃതദേഹം അവസാനമായി കാണാനായി വി ഡി സതീശനും എത്തിയിരുന്നു. അപ്പോൾ അതിന് പിന്നാലെ തന്നെയാണ് ഈ മൃതദേഹങ്ങൾ ഇവിടെ നിന്ന് മാറ്റിയിട്ടുള്ളത്, സംസ്കാരത്തിനായി അങ്ങോട്ട് കൊണ്ടുപോകാൻ നിശ്ചയിച്ചിട്ടു നിശ്ചയിച്ചിട്ടുള്ളത്.
വളരെ ദാരുണമായിട്ടുള്ള സംഭവം. നമുക്ക് വാക്കുകൾ കൊണ്ട് അത് പറയാൻ ആവാത്ത വിധം അത്രയും വേദനാജനകമായിട്ടുള്ള കാഴ്ചകളും രംഗങ്ങളുമാണ് ഇപ്പോൾ ഇവിടെ സാക്ഷ്യം വഹിക്കുന്നത്. കുട്ടികളും മുതിർന്നവരുമായിട്ടുള്ളവർ ഒരുപോലെ കണ്ണീരിലാഴുന്ന കാഴ്ചയാണ്. ഇതാ ആ മൃതദേഹം കൊണ്ടുപോകുന്ന കാഴ്ചയാണ്. ആ കുട്ടിയുടെ അടക്കം കരച്ചിലുകളാണ്. എന്തായാലും അവസാനമായി അവർ അവരുടെ സ്വന്തം വീട്ടിലല്ല, ബന്ധുവിൻ്റെ വീട്ടിൽ വന്ന് കിടന്നു. അതിനുശേഷം ഇപ്പോൾ ഇവിടെ നിന്ന് സംസ്കാര നടപടികൾക്കായി, സംസ്കാര ചടങ്ങുകൾക്കായി ഇവിടെ നിന്ന് കൊണ്ടുപോയി അല്പം മാറി ഒരു ആറു മണിയോടുകൂടി സംസ്കാരം പൂർത്തിയാകുമെന്നാണ് മനസ്സിലാകുന്നത്. ഇനി ഒരു അരമണിക്കൂറിൻ്റെ യാത്രയുണ്ട്. മൂത്ത മകളാണ്, മിനീഷയുടെ മൂത്ത മകളാണ്.
വീട്ടിൽ നിന്നും അരമണിക്കൂർ ദൂരം മാറിയിട്ടാണ് സംസ്കാരം നടക്കുന്ന സ്ഥലം. അവിടേക്ക് ഇപ്പോൾ മൃതദേഹം കൊണ്ടുപോവുകയാണ്. വിനിഷയുടെ മക്കൾ ആരാധ്യയെയും അവനിയെയുമാണ് നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത്. ആ കുട്ടികളുടെ മുൻപിൽ വെച്ചാണ് ഈ അതിക്രൂരമായിട്ടുള്ള കൊലപാതകം നടന്നിരിക്കുന്നത്. അമ്മയെയും അച്ഛനെയും മുത്തശ്ശിയെയും അച്ഛനെയും ഇവരുടെ മുൻപിലിട്ടാണ് ഈ ഋതു എന്ന ഇരുപത്തിയേഴുകാരൻ തല്ലിക്കൊല്ലുന്നത്. അച്ഛൻ ഇപ്പോൾ അതീവ ഗുരുതരാവസ്ഥയിൽ വെന്റിലേറ്ററിന്റെ സഹായത്തോടു കൂടി ചികിത്സയിൽ തുടരുകയും ചെയ്യുന്നു. ഈ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം വലിയ നടുക്കമാണ് ഇവരെ നഷ്ടപ്പെടുത്തു. അതുപോലെ തന്നെയാണ് നേരത്തെ ജയലക്ഷ്മി സൂചിപ്പിച്ച പോലെ തന്നെ വലിയ ട്രോമയാണ്. രക്തം തളം കെട്ടിക്കിടക്കുന്ന ആ കാഴ്ച, ഇവരെ അടിച്ചു കൊല്ലുന്ന ആ കാഴ്ച ഈ കുട്ടികളുടെ കൺമുൻപിൽ വെച്ചാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഇതിൽ നിന്നൊക്കെ മുക്തി നേടുകയാണ് ഇനി ഏറ്റവും പ്രയാസകരമായിട്ടുള്ള കാര്യം. നാടും വീടുമൊക്കെ ആകെ നടുങ്ങിപ്പോയ അവസ്ഥയിലാണ്. വീട്ടിൽ പൊതുദർശനത്തിന് ശേഷം സഹോദരിയുടെ വീട്ടിലാണ് പൊതുദർശനം നടന്നത്. മൃതദേഹം അവിടെ നിന്ന് മാറ്റിയിരിക്കുകയാണ്. സംസ്കാരത്തിനായിട്ട് മൃതദേഹം അവിടെ നിന്ന് എടുത്തിരിക്കുന്നു. മൂന്ന് പേരുടെയും അച്ഛനും അമ്മയും നടുക്കിലായിട്ടാണ് വിനിഷയുടെ മൃതദേഹം നേരത്തെ പൊതുദർശനത്തിനായി വെച്ചിരുന്നത്. വിനിഷയ്ക്ക് ഇനി ഒരു സഹോദരിയാണുള്ളത്, അനിയത്തിയാണുള്ളത്. ഒരു കുടുംബത്തിൽ ഇനി അവർ മാത്രമാണ് ബാക്കിയാകുന്നതും.
ആ കുഞ്ഞുങ്ങളുടെ അമ്മേ അമ്മേ എന്നുള്ള വിളി അത്യന്തം കരളലിയിക്കുന്ന വിളിയാണ്.
വിഷ്
അവർക്കിനി ആരുമില്ല എന്നുള്ളതാണ്. അച്ഛൻ അതീവ ഗുരുതരാവസ്ഥയിലാണ് ആശുപത്രിയിലുള്ളത്. അമ്മയും മുത്തശ്ശനും മുത്തശ്ശിയുമാണ് ഇപ്പോൾ മരണപ്പെട്ടിരിക്കുന്നത്. ആ കുഞ്ഞുങ്ങളുടെ നിലവിളി അവരെ എങ്ങനെ സ്വാന്തനിപ്പിക്കും എന്നുള്ളതാണ്, ആശ്വസിപ്പിക്കും എന്നുള്ളതാണ് അവിടെ കൂടി നിൽക്കുന്ന എല്ലാ ആളുകളെയും വേദനിപ്പിക്കുന്നത്. എന്ത് പറയണം, എന്ത് എന്ത് ചെയ്യണം എന്നറിയാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിൽ തന്നെയാണ് അവരുള്ളത്. ആ കുഞ്ഞുങ്ങളുടെ നിലവിളി അത് അത് കണ്ടു നിൽക്കാനാകുന്നില്ല. അത്രമാത്രം വേദനാജനകമായ നിമിഷങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അവരുടെ അമ്മ ഇനിയില്ല എന്നുള്ള ഒരു തിരിച്ചറിവ് അത് ഉൾക്കൊള്ളാൻ പോലും കഴിയാത്തൊരു പ്രായത്തിൽ തന്നെയാണ് അവരിപ്പോഴും ഉള്ളത് എന്നുള്ളതാണ് നമ്മളെയും ഏറെ വേദനിപ്പിക്കുന്ന കാര്യം. വിഷ്ണു പ്രകാശ് തുടരുന്നുണ്ട്. വിഷ്ണു, സംസ്കാരത്തിനായി മൃതദേഹങ്ങൾ മാറ്റിയിരിക്കുകയാണ്. നമുക്കറിയാം ആ കുഞ്ഞുങ്ങൾ അമ്മേ അമ്മേ എന്നുള്ള നിലവിളി മാത്രമാണ് അവിടെ നിന്ന് കേൾക്കാൻ സാധിക്കുന്നത്.